നമ്മൾക്ക് ജീവിതത്തിൽ ഇടയ്ക്ക് ഒന്ന് പിന്നോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഭയങ്കരമായ അഭിമാനം തോന്നാറുണ്ട് ചില സമയങ്ങളിൽ. ഇപ്പം നമ്മുടെ പുതിയ സിനിമ ഒരു വടക്കൻ പ്രണയപർവം എന്ന ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ അവിടെ ഇരുന്ന കുട്ടികളൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കും, ചേട്ടൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നേ, ചേട്ടൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ, എങ്ങനെയാണ് മീൻസ് എങ്ങനെയാണ് ഇവർ ക്ഷണിച്ചത് ഇതിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, പണ്ട് പണ്ടെന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ വലിയ സംഭവമായി എന്നല്ല അതിനർത്ഥം. നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് സിനിമ എന്ന് പറഞ്ഞ ആ ഒരു വലിയ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുന്നേ എനിക്ക് ഉള്ള ചോദ്യങ്ങളായിരുന്നു ഇത്, എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പം ഞാൻ തിരിച്ച് ചിന്തിച്ച് നോക്കും, എന്തൊക്കെയായിരുന്നു ഒരുപാട് അന്ന് ഒരുപാട് ആഗ്രഹിച്ച പോലെ ഈ പ്രൊഡക്ഷൻ ഫുഡ് പലരും പറയും ഭയങ്കര ടേസ്റ്റാണ് പ്രൊഡക്ഷൻ ഫുഡ് കഴിക്കാൻ. പ്രൊഡക്ഷൻ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമയിൽ നമുക്ക് കഴിക്കുന്ന ഭക്ഷണം, അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യമായി കഴിച്ചത് എനിക്ക് തോന്നുന്നത് സീരിയൽ പ്രൊഡക്ഷൻ്റെ ഫുഡാണ്. അതും ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ്, ഇതേപോലെ തന്നെ നല്ല ഫുഡായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കുണ്ടാവില്ലോ, നമ്മൾ ചിന്തിക്കുന്നത് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അടുത്ത സ്റ്റേജിൽ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇന്ന് ആ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ നമ്മൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓടിയ ഓട്ടങ്ങൾ, അനുഭവിച്ച വിഷമങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം തിരിച്ച് തിരിച്ച് നമ്മളെ വീണ്ടും ഒന്നുകൂടെ എന്താ പറയുക, ഒരു ഓർമ്മകളിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കും. അപ്പം അവരോടൊക്കെ ഞാനും പറയാറുണ്ട്, ഞാൻ ചെയ്തത് എൻ്റെ ജീവിതത്തിൽ നാളെ എന്താണെന്നുള്ളത് പ്രവചിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് സ്വപ്നം കാണാമല്ലോ. സ്വപ്നം എന്ന് പറയുന്നത് നാളെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും, നാളെ എനിക്കും എന്ത് മാറ്റങ്ങളുണ്ടാവും. പക്ഷെ ആ മാറ്റങ്ങൾ വരാതിരിക്കുമ്പോൾ ഇത് കഴിഞ്ഞു, എനിക്കൊന്നും പറ്റിയതല്ല എന്ന് ചിന്തിച്ചിട്ട് മാറി നിൽക്കാതെ വീണ്ടും വീണ്ടും അവസരങ്ങൾക്ക് വേണ്ടി ഈ പറഞ്ഞ പോലെ നമ്മൾ കാത്തിരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലായി സംഭവിക്കും. അപ്പോൾ ഇനി നമ്മളൊരു ട്രാക്കിലെത്തുക എന്ന് പറഞ്ഞ ലക്ഷ്യമുണ്ട്. നമ്മളൊരു ഇൻഡസ്ട്രിയുടെ, സിനിമ ഇൻഡസ്ട്രിയിലൊരു ട്രാക്ക്, ആ ട്രാക്കിൽ നമ്മൾ എത്തിത്തുടങ്ങുമ്പോൾ ഇപ്പം ചിന്തിക്കുന്നതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് വിചാരിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഒറ്റ ലക്ഷ്യത്തിൽ പിടിച്ച് അതിൽ വരുന്ന എല്ലാ സ്ട്രഗിളും ഏറ്റുവാങ്ങിക്കൊണ്ട് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതിനൊക്കെ മാറ്റി നിർത്തി നമ്മൾ സ്ട്രഗിൾ ചെയ്യുമ്പോൾ, സ്ട്രഗിൾ എന്ന് വെച്ചാൽ വെറുതെ ചുമ്മാ നമ്മൾ ടെൻഷൻ അടിക്കുക എന്നതല്ല സ്ട്രഗിൾ. പല സാഹചര്യങ്ങളിൽ പല പലതരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കാണും, പല സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരും. അതിനൊക്കെ നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ക്ഷമിച്ച് ചില സാഹചര്യങ്ങളിൽ നമ്മൾ വളരെ യുക്തിപരമായി തീരുമാനങ്ങളും അനാവശ്യമായ സംസാരങ്ങളും കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക, അനാവശ്യമായുള്ള സംസാരം ഒഴിവാക്കുക, അനാവശ്യമായ വ്യക്തികളെ നമ്മൾ കൂടെ നിർത്താതിരിക്കുക. കാരണം നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമുക്കൊട്ടും യോജിക്കാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഇപ്പം സിനിമയെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയെടുത്ത് നമ്മൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവരതിനെ റിയാക്ട് ചെയ്യില്ല. പക്ഷെ സിനിമയെ സം സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലെ മറ്റൊരു റിട്ടേണായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരാളോട് സംസാരിക്കും കൂടുതൽ കാര്യങ്ങളിലും കൂടുതൽ നമുക്ക് നോളജ് കിട്ടും. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയത്. സിനിമയെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തി അല്ലെ സിനിമയെ വളരെ പുച്ഛമായി കാണുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ സിനിമയെക്കുറിച്ച് പറയാതിരിക്കുക. അവരുടെ അടുത്ത് ഞാൻ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ പോയ വഴിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും വേണ്ടത് എന്താ, നമുക്ക് പൈസയാണ്. ഇപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരനെ പോലൊരാൾ സിനിമയിലേക്ക് പോകുമ്പം അവനുള്ള ചിലവ്, യാത്രാ ചിലവ്, അവൻ്റെ താമസ ചിലവ്, അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്. പിന്നെ നമ്മളിൽ ഈ പറഞ്ഞ പോലെ ആഗ്രഹത്തിൻ്റെ പുറത്ത് കൂട്ടിയിട്ട ഒരുപാട് ലോണുകൾ, ഓരോ ഡേറ്റുകളിൽ നമുക്ക് ലോണിൻ്റെ വിളികൾ വരുമ്പം നമുക്ക് ചിലപ്പോൾ സിനിമയിൽ നിന്ന് ചിലപ്പം പൈസ കിട്ടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ജോലിയിൽ നിന്ന് പൈസ കിട്ടുന്നില്ലെങ്കിൽ അതിനെ എങ്ങനെ മേക്ക് ചെയ്യാൻ പറ്റും, അതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ചിലപ്പം പിന്മാറുന്ന ആൾക്കാരുണ്ടാവും. വീട്ടിലെ പ്രശ്നം കൊണ്ട് ആൾക്കാർ വീട്ടിൽ ചിലപ്പം ജോലിയില്ലാതെ തെണ്ടി നടക്കുന്നു പറഞ്ഞിട്ട് ഒഴിവാകുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഈ എല്ലാ സാഹചര്യത്തിൽ നിന്നും അതിലിങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്ത കഷ്ടപ്പാടിൻ്റെ ഫലത്തെ ഇന്ന് അനുഭവിക്കുമ്പോൾ അതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നത്. ഇപ്പം നമുക്ക് ആദ്യം ഒരുപാട് നമുക്ക് പ്രൊമോഷൻ കിട്ടുന്ന പോലെയാണ്. പിന്നെ നമ്മൾക്ക് ഉള്ള മാറ്റങ്ങൾ, ആദ്യം സിനിമയിൽ വരുമ്പോൾ നമുക്കുള്ള ടെൻഷനും ഇപ്പോൾ സിനിമയിൽ നമ്മളൊരു ഒരു പടം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും ആ മാറ്റങ്ങളെ മറ്റുള്ള ആൾക്കാർ അംഗീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ഇതൊക്കെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ ഞാൻ കാണുന്ന ഒരു അവാർഡായിട്ട് കാണുന്നത്. അപ്പം ഞാനതാണ് എല്ലാവരോടും ഒറ്റ കാര്യം പറയുന്നത്, നമ്മൾ ഉറച്ചു നിൽക്കുക. പലരും പലതും പറയും. പിന്നെ ഞാൻ പറയില്ല, നമുക്ക് എല്ലാവരും പറയുന്നതും നമ്മുടെ മനസ്സ് ഏറ്റെടുക്കില്ല ഒരിക്കലും. എനിക്കും ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്നതൊന്നും ഇതിലെടുക്കില്ല. ഫൈനൽ തീരുമാനം നമ്മൾ തന്നെ എടുക്കുക. ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കാര്യത്തിന് ഒട്ടും താല്പര്യമില്ല. പലരും പലതും പറയും, അപ്പം നമ്മളത് കേട്ടിരുന്നു, ഓക്കെ, ഈ ചെവി കൂടെ കയറ്റും, ചെവി കൂടെ. ഫൈനൽ തീരുമാനം നമ്മൾ തന്നെ. പക്ഷെ നമ്മൾ എങ്ങനെ നമ്മളെ ട്രാക്ക് മൊത്തം അറിയുന്ന ഒരാൾക്കേ നമ്മളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. ഒരാൾ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഇപ്പം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പറയുമ്പോൾ നമ്മളെ ട്രാക്ക് അറിയാത്ത ഒരാളേക്കും പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അറിയുന്ന ആ ഒരു സെക്കൻഡ് നേരത്തുള്ള നമ്മളായിരിക്കും. നമ്മൾ മുഴുവനായിട്ട് അറിയുന്ന ആൾക്കാർക്ക് നമ്മളെ ട്രാക്കിനെ കുറിച്ച് പറയാൻ പറ്റും. അപ്പം നമ്മൾ ബാക്കോട്ട് പോകാതെ സ്ട്രഗിൾ ചെയ്യുക തയ്യാറാണെങ്കിൽ മാത്രം ലക്ഷ്യത്തിലെത്തും. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ സ്ട്രഗിൾ ചെയ്യാൻ പോവാ ഇനി അങ്ങോട്ട്. ഇനി ഒരുപാട് കാര്യങ്ങളിലേക്ക് എത്തണം. നല്ല നല്ല സിനിമയുടെ ഭാഗമായി മാറണം. ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു നടനായി മാറണം.
അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത. പണ്ട് സീരിയൽ ഇറങ്ങിയ സമയത്ത് സീരിയലിൽ നിന്ന് കിട്ടിയൊരു എന്താ പറയുക, ആൾക്കാർ തിരിച്ചറിയുക, നല്ല അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അതിൽ നിന്ന് സിനിമ എന്ന് പറഞ്ഞ ഒരു ലോകത്ത് കയറി അതിൽ നിന്നൊരു നല്ല ഒരു നടനാണ് എന്ന് പറയിപ്പിക്കുന്നത് വരെയുള്ളത് സ്ട്രഗിളാണ്. പിന്നെ അതിനെ നിലനിർത്തുക എന്നതാണ്, എൻഹാൻസ് ചെയ്യുക. ആ ഒരു പദവി നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്നും നിലനിർത്തുക. പിന്നെ പറഞ്ഞ പോലെ അഹങ്കാരം അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളെ തേടി വരാതിരിക്കട്ടെ. അഹങ്കാരം കൊണ്ട് ആൾക്കാരെ മാറ്റി നിർത്തുക. നമ്മൾ അഹങ്കരിക്കാൻ, ഞാനെപ്പോഴും പലരോടും പറഞ്ഞു, അഹങ്കരിക്കാൻ ഒന്നുമില്ല നമുക്ക്. എന്താണുള്ളത്, ഒരു ജോലിയും, അത് സിനിമയായിക്കോട്ടെ ഇനി അതർ ജോലികളൊന്നും നിലനിൽക്കുന്നതല്ല. ഒരു കാറ്റോ മഴയോ വന്നാൽ തീരുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ കാര്യം. ഒന്നിനോടും ഒന്ന് എന്ത് സാധനത്തിനും നമ്മൾ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. പൊതുവെ എൻ്റെ ലുക്കിനെ പറ്റി പലരും പറയാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, അല്ലെങ്കിൽ ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പം ഞാനിടുന്ന, അത് ആരെയും കാണിക്കാനല്ല, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആകുന്ന ഡ്രസ്സ് ഉപയോഗിക്കും. ഞാൻ പൊതുവേ ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങിച്ച് കൂട്ടുന്ന ആളൊന്നുമല്ല. ഉള്ള ഡ്രസ്സ് മാക്സിമം പോകുന്നവർ ഉപയോഗിക്കുക. ഇനി അഥവാ ഒരു ഫങ്ഷൻ വരുമ്പം അവിടെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഡ്രസ്സുകൾ ഉപയോഗിക്കുക. അല്ലാതെ ഈ മൂന്നും നാലും വർഷങ്ങളായിട്ട് വാങ്ങിച്ച ഡ്രസ്സുകൾക്ക് ഡാമേജ് ഇല്ലാതെ ഒരു പൊതുവെ ഇതിലിട്ട് പോകാൻ പറ്റുവാണെങ്കിൽ അത് ഉപയോഗിക്കുക. അപ്പോൾ എനിക്ക് എപ്പോഴെന്ന് വെച്ചാൽ ശരീരം ഇടയ്ക്ക് തടിക്കും, ചിലക്ക് മെലിയും, അങ്ങനെയൊക്കെ ആകുമ്പം വാങ്ങിച്ച ഷർട്ടുകൾ ബാലൻസ് ആകുമ്പം അതിനെ വീണ്ടും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ അതിലൂടെ തന്നെ എനിക്ക് ഒരുപാട് പൈസയുടെ ലാഭം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നും ജഡ്ജ് ഞാൻ ഒന്നാമത് എനിക്ക് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരും ഇഷ്ടമല്ല, ജഡ്ജ് ചെയ്യുന്ന കാര്യത്തോട് താല്പര്യമില്ല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ ആരാണ്? ആർക്കും നമ്മൾ ജഡ്ജ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ നമുക്കറിയാം. അപ്പം നമ്മളിട്ട ഷർട്ട് കൊള്ളില്ല, അല്ലെ പാൻറ്റ് കൊള്ളില്ല, നമ്മുടെ ചെരുപ്പ് കൊള്ളില്ല, വാച്ച് കൊള്ളില്ല, മൊബൈൽ കൊള്ളില്ല എന്നൊന്നും പറഞ്ഞ് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ആ വ്യക്തിക്കറിയാവുന്ന ഒരു ലോകമുണ്ട് ആ വ്യക്തിയെ കുറിച്ചിട്ട്. അതറിയാതെ നമ്മളൊരു വ്യക്തിയെ പെട്ടെന്ന് കണ്ടിട്ട് ഏ നീ ഇട്ട ഷർട്ട് നന്നായിട്ടില്ല, വേറെ ഷർട്ട് വാങ്ങിക്കും, ചിലപ്പോൾ അവൻ ആ ഷർട്ട് വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളൊരാളെ മനസ്സിലാക്കേണ്ടതെന്നും കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരും ഉപദ്രവിക്കാതിരിക്കുക മാക്സിമം ചെയ്യേണ്ട കാര്യം അതാണ്. നമ്മളോട് തരത്തിന് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം സംസാരിക്കാൻ നിൽക്കുക, അല്ലാതെ നമ്മൾ എല്ലായിടത്തും പോയി സംസാരിക്കാൻ പോകരുത്. ഞാൻ പഠിച്ച കാര്യമാണ് ഇത്, ശരിയോ തെറ്റോന്ന് എനിക്കറിയില്ല. നമ്മൾ ലിമിറ്റ് ചെയ്യുക, പല സ്ഥലത്തും ലിമിറ്റ് ചെയ്യേണ്ടടുത്ത് ലിമിറ്റ് ചെയ്തേ പറ്റൂ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഇനി നാളെ. ബൈ.